നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
സന്തോഷത്തിന്റേയും സമാധാനത്തിന്റേയും സന്ദേശമാണ് ഉയിർപ്പ് തിരുനാൾ നൽകുന്നതെന്ന് സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ. Arakuzha saint Mary's major archiepiscopal പള്ളിയിൽ ഉയിർപ്പ് തിരുനാൾ സന്ദേശം നൽകുകയായിരുന്നു ബിഷപ്പ്.
സന്തോഷത്തിന്റേയും സമാധാനത്തിന്റേയും സന്ദേശമാണ് ഉയിർപ്പ് തിരുനാൾ നൽകുന്നതെന്ന് സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ. Arakuzha saint Mary's major archiepiscopal പള്ളിയിൽ ഉയിർപ്പ് തിരുനാൾ കുർബാന അർപ്പിച്ച സന്ദേശം നൽകുകയായിരുന്നു ആർച്ച് ബിഷപ്പ്. നിത്യജീവിതത്തിലെ പ്രതികൂല സാഹചര്യങ്ങളും സഹനങ്ങളുമാകുന്ന കല്ല് ഉരുട്ടിമാറ്റുന്നത് കർത്താവാണെന്നും ആർച്ച് ബിഷപ്പ് പറഞ്ഞു.
ജീവിതത്തിൻ്റെ പ്രതിസന്ധികൾ, ജീവിതത്തിൻ്റെ പ്രാതികൂല്യങ്ങൾ, ജീവിതത്തിൻ്റെ വഴിമുട്ടുന്ന നിർണായക നിമിഷങ്ങൾ നിങ്ങളുടെ മുമ്പിലുണ്ട്. ഞാൻ ചിലപ്പോഴൊക്കെ ചിന്തിക്കാറുണ്ട്, എത്രയോ കുടുംബങ്ങളിലാണ് സങ്കടങ്ങൾ, കല്യാണം കഴിഞ്ഞിട്ട് മക്കളില്ലാത്തവർ, കല്യാണപ്രായമായിട്ട് ജീവിത പങ്കാളിയെ കിട്ടാത്തവർ, മക്കൾ വഴിതെറ്റിപ്പോയവർ, മാതാപിതാക്കള് ശ്രദ്ധിക്കാത്തവർ. നോക്കൂ, പ്രതിസന്ധികളുടെ നടുവില് ഞാനും നിങ്ങൾ ഉയർത്തുന്നൊരു ചോദ്യമുണ്ട്, ആരാണ് ഈ കല്ല് ഉരുട്ടി മാറ്റുക? ഉത്ഥാന പെരുന്നാള് നമുക്ക് നൽകുന്ന മറുപടിയാണ്, കല്ലുരുട്ടി മാറ്റാൻ നിനക്ക് പ്രാപ്തിയില്ല, നിനക്ക് കഴിവില്ല, പക്ഷേ നിന്റെ പ്രതിസന്ധികൾ ഉരുട്ടി മാറ്റുന്ന കർത്താവാണ് ഉത്ഥിതൻ. നിന്റെ പ്രതിസന്ധികൾ, നിന്റെ സങ്കടങ്ങൾ, നീ നീന്തി കരകവിയാൻ കുതിക്കുന്ന കടല്, അവിടെ നിനക്ക് കരം തരുന്ന ഒരു കർത്താവുണ്ട്. അതാണ് ഉത്ഥിതനായ കർത്താവ്.
ഞായറാഴ്ച പുലർച്ചെ രണ്ട് നാൽപ്പത്തി അഞ്ചിന് ആർച്ച് ബിഷപ്പിന് ആർച്ച് പ്രീസ്റ്റ് ഫാദർ ജോൺ മുണ്ടയ്ക്കലിന്റെ നേതൃത്വത്തിൽ പള്ളി അങ്കണത്തിൽ സ്വീകരണം നൽകി. തുടർന്ന് നടത്തിയ ഉയർപ്പ് തിരുക്കർമ്മങ്ങളിൽ മാർ റാഫേൽ തട്ടിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. അസിസ്റ്റന്റ് വികാരി ഫാദർ മാത്യു തറപ്പിൽ, രൂപത ചാൻസലർ ഫാദർ ജോസ് കുളത്തൂർ, ഇടവക പ്രതിനിധി ഐപ്പച്ചൻ തടിക്കാട്ട് എന്നിവർ ആശംസകൾ അർപ്പിച്ചു. രാവിലെ എട്ടിന് നടത്തിയ വിശുദ്ധ കുർബാനയിലും മാർ റാഫേൽ തട്ടിൽ സന്ദേശം നൽകി. News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.